ഒടുവിൽ N C P പിളർന്നു. പിസി ചാക്കോയും ടീമും യു ഡി എഫിലേക്ക്. പി സി ചാക്കോയും ടീമും യു ഡി എഫിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ യു ഡി എഫിന് അത് കരുത്തു പകരുന്ന ഘടകമായി മാറുന്നു. കുറെ കാലമായി കേരളത്തിലെ എൻ സി പി തമ്മിലടി തുടങ്ങിയിട്ട് ആ തമ്മിലടി ഇപ്പോൾ രൂക്ഷമായി. മഹാരാഷ്ട്രയിൽ എൻ സി പി രണ്ടായി പിളർന്നത് ശരത് പവാർ, അജിത് പവാർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായാണ്. കേരളത്തിലെ എൻ സി പി ശരത് പവാറിനോടൊപ്പം തന്നെ നിലകൊള്ളുന്നു. അതിനിടയിലാണ് എൻ സി പി പിളർപ്പിലേക്ക് പോകുന്നത്. യു ഡി എഫിന് സപ്പോർട്ട് ചെയ്യാൻ പി സി ചാക്കോയും ശശീന്ദ്രനും തീരുമാനിച്ചതോടെ ഒരു വിഭാഗം ന്യൂനപക്ഷം എൽ ഡി എഫ് എൽ ഡി എഫിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ സി പി രണ്ട് ധ്രുവങ്ങളിലായി പിളർന്നിരിക്കുന്നു. കുറെ കാലമായി എൻ സി പിയിൽ പൊട്ടലും ചീറ്റലുമൊക്കെ തുടങ്ങിയിട്ട്. മാണി സി കാപ്പൻ മുമ്പ് എൻ സി പിയുടെ എൻ സി പിയിലെ നേതാവായിരുന്നു. പിന്നീട് അദ്ദേഹം സ്വന്തമായി സ്വതന്ത്രനായി മത്സരിച്ച് പാലയിൽ നിന്ന് വിജയിച്ചു. മാണി സി കാപ്പനും പി സി ചാക്കോയ്ക്കൊപ്പം ഉണ്ടാകും എന്നാണ് വാർത്ത. യു ഡി എഫ് അധ്യക്ഷ സ്ഥാനമാണ് മാണി സി കാപ്പന് നൽകുക. അത് ഉറപ്പിച്ചു കഴിഞ്ഞു മാണി സി കാപ്പൻ. പി സി ചാക്കോയുടെ ഈ നീക്കത്തിന് പിന്നിൽ മാണി സി കാപ്പനാണെന്ന ആരോപണവും ഉണ്ടാകുന്നു. മാണി സി കാപ്പന്റെ ഉപദേശമനുസരിച്ചാണ് പി സി ചാക്കോ നീങ്ങുന്നത്. എൻ സി പിയെ പിളർത്തി ചെല്ലുന്ന പി സി ചാക്കോയ്ക്ക് കോൺഗ്രസ് കോൺഗ്രസ് ഊഷ്മളമായ വരവേൽപ്പ് തന്നെ നൽകും. ഒരു കാലത്ത് പി സി ചാക്കോയെ കോൺഗ്രസ് നന്നായി കടന്നു തന്നെ ആക്രമിച്ചിരുന്നു. എക്കാലവും കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കുന്ന നേതാവെന്നൊക്കെ പറഞ്ഞായിരുന്നു ഈ ആക്രമണം. പക്ഷേ പി സി ചാക്കോയെ ഈ സന്ദർഭത്തിൽ സ്വീകരിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. കാരണം എൽ ഡി എഫിനെ എത്രത്തോളം ദുർബലമാക്കാമോ അത്രത്തോളം ദുർബലമാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം ഇന്ത്യ ഒട്ടാകെ കോൺഗ്രസ് തരംഗം ഉണ്ടായെങ്കിലും കേരളത്തിൽ ഇപ്പോഴും ഒരു കോൺഗ്രസ് തരംഗം ഉണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അവർക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ടെങ്കിലും ആ വിജയത്തിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കരുത്ത് കാട്ടിയത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പില് തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ പരമാവധി ആൾക്കാരെ, പരമാവധി നേതാക്കളെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള പരീക്ഷണമായാണ് പി സി ചാക്കോയെ യു ഡി എഫിൽ എടുക്കുന്നത്. P C Chacko N C P പിളർത്തി U D എഫിലെത്തിയാൽ മാണി സി കാപ്പനും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പി സി ചാക്കോ വിഭാഗം എൻ സി പിക്കായിരിക്കും ശക്തി. അതേസമയം കുറച്ച് നേതാക്കൾ പി സി ചാക്കോയ്ക്കൊപ്പം പോകില്ല എന്നും തീരുമാനിച്ചു കഴിഞ്ഞു.
അവർ എൽ ഡി എഫിൽ തന്നെ തുടരുകയും ചെയ്യും. എൻ സി പി പിളർപ്പ് ഒരു അനിവാര്യതയായിരുന്നു. ഏറെക്കാലമായി തമ്മിലടിയുടെ തമ്മിലടിക്കുന്ന പാർട്ടിയായിരുന്നു എൻ സി പി. ആദ്യം എൻ സി പിയിൽ നിന്ന് തമ്മിലടിച്ച് പുറത്തുപോയത് മാണി സി കാപ്പനാണ്. പിന്നീട് പല നേതാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം തുടങ്ങി. എ കെ ശശീന്ദ്രൻ ടീമും പി സി ചാക്കോ ടീമും പി സി ചാക്കോ വിരുദ്ധ ടീമുമായി എൻ സി പി ക്രമേണ മാറി. അതിന്റെ എല്ലാം പരിണിത ഫലമാണ് ഇപ്പോൾ പി സി ചാക്കോയുടെ യു ഡി എഫിലേക്കുള്ള രംഗപ്രവേശം.